Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി ദേ വെള്ള ഷർട്ടൊക്കെ ഇട്ട് പൂജാമുറിയിൽ ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ചന്ദ്രമതി വന്നിട്ട് നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഏ എന്നും പറഞ്ഞ് നിൽക്കുക. എന്താടാ ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചു. ഏ അപ്പോൾ ഇങ്ങനെ ചുറ്റിനും നോക്കുവോ, എന്ത് എന്താ കേൾക്കുന്നേ? ഒന്നും കേൾക്കുന്നില്ലല്ലോ. അല്ല, ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ലല്ലോ അമ്മേ. എടാ, നീ കുറേ കളർ ഷർട്ട് വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടെന്ന് ശ്രുതി പറഞ്ഞല്ലോടാ. ഓ, കളർ ഷർട്ട് ശത്രുക്കളിൽ നിന്നുള്ള കവചമാണെന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, അയ്യോ അമ്മേ, അതൊരു അതൊരു ജ്യോത്സ്യനാണമ്മേ പറഞ്ഞത്. ഒരു ജ്യോത്സ്യം വന്നേക്കുന്നു പറഞ്ഞ് ശ്രുതി നിൽക്കുക. അദ്ദേഹം ഒരു പരിഹാരം സ്പെഷ്യലിസ്റ്റാണ്. എനിക്ക് ഒരു പ്രശ്നവും വരാതിരിക്കാനാ ഞാൻ ഈ കളർ ഡ്രസ്സൊക്കെ മാറി മാറി ഇടുന്നതേ. നീ നിന്റെ വായ അടിച്ച് മിണ്ടാതിരുന്നാൽ തന്നെ നിനക്ക് ഒരു പ്രശ്നവും വരാൻ പോണില്ല. അമ്മേ, എൻ്റെ ചുറ്റും അസൂയക്കാരാ അമ്മേ. ആരാണ് എന്നെ അപകടപ്പെടുത്തുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ ചുറ്റുമുള്ളവർക്കേ എൻ്റെ വളർച്ച തീരെ പിടിക്കുന്നില്ലമ്മേ, അതാ. അതിന് നീ ഞാൻ എപ്പോഴാ വളർന്നത് ഏ എന്ന് ചന്ദ്ര ചോദിക്കുമ്പം, അയ്യോ അതമ്മ പറഞ്ഞില്ലായിരുന്നോ അമ്മേ, ഞാനിപ്പോൾ ഒരു ബിസിനസ് മാൻ ആണല്ലോ അമ്മേ, അതൊരു വളർച്ച തന്നെയല്ലേ അമ്മേ. പിന്നെ അതിൽ പലർക്കും കണ്ണുകടിയുണ്ട്. അവരെന്നെ എന്ത് എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും അമ്മയെന്നും പറഞ്ഞ് പറയുമ്പോഴേക്കും ഓഹോ എന്നും പറഞ്ഞ് നിൽക്കുക ചന്ദ്ര. അതുകൊണ്ട് ദിവസം ഓരോ കളറുള്ള ഡ്രസ്സ് ഇട്ടാ എൻ്റെ ജീവിതം സേഫാ. ഇതെൻ്റെ കവചമാണമ്മേ, അതാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ ജ്യോത്സ്യം പറഞ്ഞിരുന്നു ഇതുപോലെയുള്ള കവചമാണ് മഹാഭാരത യുദ്ധത്തിൽ ഏ ഹനുമാനമാനെ രക്ഷിച്ചതെന്നുള്ളതെന്നൊക്കെ പറയുമ്പോൾ, ഓ എടാ അത് ഹനുമാനല്ല കർണനാടാ, കർണൻ. ആ കർണൻ എങ്കിൽ കർണൻ, ആരാണെങ്കിലും അദ്ദേഹത്തെ രക്ഷിച്ചത് കവചം തന്നെയാണല്ലോ. അതുപോലെ എനിക്കും കവചമാണ് എൻ്റെ ഈ ഷർട്ട്. അമ്മേ, ഈ കളർ ഷർട്ട് എന്നെ രക്ഷിക്കൂ അമ്മേ. ആ എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഇങ്ങനെ പോയ നീ വലിയ ആളാവില്ല, ഭ്രാന്തനാകും, ഭ്രാന്തൻ എന്നും പറഞ്ഞ് ചന്ദ്ര പറയുക. എൻ്റെ പൊന്ന് ദൈവമേ, ഇവന് നല്ല ബുദ്ധി കൊടുക്കണേ, രക്ഷിക്കണേ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ശ്രുതിയും കൂട്ടി ചന്ദ്ര അവിടെ നിന്ന് പോകുമ്പം ശ്രുതിയെ ശ്രുതി പിടിച്ചു നിർത്തി. ദേ പിന്നെ എൻ്റെ ഈ കവചം വേറെ ആരും തൊടാൻ പാടില്ല, നീ തന്നെ വാഷ് ചെയ്യണം കേട്ടോ ശ്രുതി ശ്രുതിയെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണു. അതെ, എൻ്റെ ഭാര്യയായി നീ തന്നെ അത് വാഷ് ചെയ്യേണ്ടത്. ഞാൻ ഈ കവചം ഊരിയിട്ട് വേണ്ടേ എനിക്ക് എന്തെങ്കിലും, അപ്പം ഇങ്ങനെയൊക്കെ പോയ ശ്രുതിക്ക് വല്ലതും സംഭവിക്കുമെന്ന് ശ്രുതി പറയുമ്പം ഞാനിത് ഊരിയിട്ട് വേണ്ടേ അതിന് എനിക്കെന്തെങ്കിലും സംഭവിക്കാൻ, ശത്രുക്കളൊക്കെ ഒന്ന് വിയർക്കും നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് പോയി. ദൈവമേ എന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയും അച്ഛനും കൂടെ അവിടെ ഇരുന്ന് സച്ചി ഭക്ഷണം കഴിക്കാൻ വരുന്നതിനെ പറ്റി ചോദിക്കുവാണ്. അന്നേരം സച്ചിയേട്ടന് വേണ്ടിയിട്ടാ പൂരി ഉണ്ടാക്കിയതെന്നും സച്ചിയേട്ടനൊരു പൂരിക്കൊതിയനാ, ഇന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയുമെന്നറിയാനാ ഞാൻ മുന്നേ വന്നിരുന്നതെന്നൊക്കെ രേവതി പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അച്ഛനും മോളും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ചന്ദ്ര വന്നു. ഓ, ഇന്നും പൂരി മസാല തന്നെയാണോ? കഴിച്ച് കഴിച്ച് മനുഷ്യന് മടുത്തു, നിനക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൂടെ എന്ന് ചോദിച്ച് ചന്ദ്ര വന്നിരിക്കാം. എടുത്ത് പെരുമാറാൻ ആവശ്യമുള്ളത് അടുക്കളയിൽ ഇരിപ്പുണ്ടല്ലോ എന്ന് പറയുമ്പം അവളുടെ ഭർത്താവിന് ഇഷ്ടപ്പെട്ടതല്ല അമ്മേ അവൾ ഉണ്ടാക്കുവോ എന്ന് പറഞ്ഞ് ശ്രുതി വന്നു. അപ്പം നിനക്ക് ഇഷ്ടപ്പെട്ടത് നിന്റെ ഭാര്യയോട് ഉണ്ടാക്കി തരാൻ പറയടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് അന്നേരം അച്ഛൻ പറഞ്ഞു. ശ്രുതി അന്നേരം നിന്ന് ഇങ്ങനെ ആലോചിക്കുക, നീ നിന്റെ ഭർത്താവിൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാ, ഇവിടെ കഴിക്കാനേ വേറെയും കുറെ പേരുണ്ട്.
പൂരി മസാല എനിക്ക് ഇഷ്ടമല്ലാന്ന് നിനക്ക് അറിയില്ലേ എന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കുമ്പം രേവതി ഉഫ് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കാൻ വേണ്ടി നീ കരുതിക്കൂട്ടി ഉണ്ടാക്കിയതല്ലേ ഇതെന്ന് ചോദിക്കുമ്പം അയ്യോ അമ്മ പൂരി മസാല കഴിക്കാറുള്ളതാണല്ലോ എന്ന് ചോദിച്ചു രേവതി. എനിക്കത് ഇഷ്ടമല്ല, വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ കഴിക്കുന്നതാ. ഞാൻ പട്ടിണി കിടക്കണം അല്ലേ, അതല്ലേ നിന്റെ മനസ്സിലെന്ന് ചോദിക്കുമ്പം ഏ എമ്പോ എൻ്റെ പൊന്നേന്ന് പറഞ്ഞ് രേവതി ഇരിക്കുമ്പോൾ എനിക്കിത് വേണ്ട, പോയി ദോശ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു രേവതിയോട് ചന്ദ്ര. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ആ കൊച്ചിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇതൊന്നും കഴിക്കാത്തതൊന്നും അല്ലല്ലോ, നിനക്ക് വേണമെങ്കിൽ കഴിക്കാം. പിന്നെ നിനക്ക് ദോശ തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ തന്നെ അടുക്കളയിൽ പോയി ഉണ്ടാക്കി കഴിക്കാനായിട്ട് രവിയേട്ടൻ ചന്ദ്രയോട് പറഞ്ഞു. അന്നേരം അച്ഛാ ഞാൻ പോയി ഉണ്ടാക്കിക്കോളാവെന്ന് പറഞ്ഞു രേവതി. വേണ്ട, നീ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, അതെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ അതിന് നേരം കാണുള്ളൂ മോൾക്ക്, ഇത് ഹോട്ടലൊന്നും അല്ല വീടാ, മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു അച്ഛൻ. പിന്നെ സൗകര്യമുള്ളവർ കഴിച്ചാൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു അദ്ദേഹം കഴിക്കുക. അപ്പോൾ ഇങ്ങനെ വന്ന് ചന്ദ്രൻ നോക്കിയിരിക്കുക, നീ എന്താ മായി നോക്കിയിരിക്കുന്നേ, നീ കഴിക്കുന്നൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ സുധി ഇങ്ങനെ പാത്രത്തിലേക്ക് നോക്കുക, നീ എന്താടാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, നീയും കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു. എന്താ ഇത്? അപ്പോൾ ഇത് കോഴിമുട്ട. നീ എന്താ കോഴിമുട്ട ആദ്യമായിട്ട് കാണുവാണോ എന്ന് ചോദിച്ചു. അച്ഛാ ഇതാര് വാങ്ങിച്ചു, എന്തിനവിടെ കൊണ്ടുവച്ചു എന്ന് സുധി ചോദിക്കുമ്പം അച്ഛനെന്നും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കോഴിമുട്ട കഴിക്കാറുണ്ടല്ലോ, അച്ഛന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണെന്ന് രേവതി പറയുമ്പോൾ ഹും എന്നും പറഞ്ഞിട്ട് ആ മുട്ട എടുത്തുകൊണ്ട് പോവുക സുധി. അപ്പം അയ്യോ അത് എടുത്തിട്ട് എവിടെ പോവാ, അത് അച്ഛന് കഴിക്കാനുള്ളതാണെന്ന് രേവതി പറയുക കേട്ടോ. ഹും എന്നും പറഞ്ഞുകൊണ്ട് സുധി അതും എടുത്തുകൊണ്ട് പോകുമ്പം എടാ അതിവിടെ വെക്കാനാ പറഞ്ഞത്. അപ്പോൾ ഒരച്ഛൻ മുട്ട, മീൻ, മാംസം എന്നിവ ഇനി ഈ വീട്ടിൽ വേണ്ട, ഇതുപയോഗിച്ചാലേ എൻ്റെ പരിചയുടെ ശക്തി നഷ്ടപ്പെടുമെന്ന് സുധി പറയുക. അതും പറഞ്ഞ് ഞാൻ ഈ ഷർട്ട് ഇടുന്നതിന് ഫലമില്ലാണ്ടാകുമെന്ന് സ്വാമി പറഞ്ഞിട്ടുണ്ടെന്നും സുധി പറയുക കേട്ടോ. അതുകൊണ്ട് നോമി ഇത് കളഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് അതുകൊണ്ട് പോവുക സുധി. അപ്പോൾ എന്തൊരു നാറ്റം എന്നും പറഞ്ഞ് പോകുമ്പം അല്ല മോനെ ഇവരെന്ത് വലിയ ഭ്രാന്തും പിടിച്ചോന്ന് ചോദിച്ചു. അപ്പം ഭ്രാന്തനെ പോലെ കിടന്ന് കാട്ടി കൂട്ടുക സുധി. അച്ഛൻ കഴിക്കുക, അച്ഛനെ വേറെ ഉണ്ടാക്കി തരാമെന്ന് രേവതി അന്നേരം പറഞ്ഞു. അച്ഛൻ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു, ഫോണും വെച്ചുകൊണ്ട് വരിക. ആം ശരി ആയിക്കോട്ടെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്നിരുന്നു. വന്നിരുന്നത് പോലെ തന്നെ സച്ചി എഴുന്നേറ്റ് പോയി. സച്ചി എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ അവന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം എന്തായി, അവൻ കഴിക്കാതെ അങ്ങ് പോയില്ലെന്നും ചോദിച്ച് കളിയാക്കുക ചന്ദ്രമതി രേവതിയെ. നിനക്ക് അങ്ങനെ തന്നെ വേണം, നിന്റെ ഉണക്ക പൂരിയേക്കാളും നല്ലതേ പുറത്തുനിന്ന് കഴിക്കുന്നതാ, അതാ അവൻ ഓടിപ്പോയതെന്ന് പറഞ്ഞ് രേവതിയെ ചന്ദ്രമതി കളിയാക്കണം. എന്നിട്ടിരുന്ന് കളിയാക്കി ചിരിക്കുക കേട്ടോ. രേവതിക്ക് അത് വല്ലാത്ത വിഷമമായി, ഭയങ്കര ചിരി. ഓ എൻ്റെ വയറ് നിറഞ്ഞു, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ചന്ദ്രമതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം രേവതിക്കത് വിഷമമായി എന്നുള്ളത് അച്ഛന് മനസ്സിലായി. അച്ഛൻ ഇങ്ങനെ രേവതിയെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും കരഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി എഴുന്നേറ്റ് പോയി. ആ സമയത്ത് സച്ചി വലിയ ചിരിയൊക്കെ ചിരിച്ച് ഓട്ടോ ഒക്കെ കഴിഞ്ഞ് രാത്രി ഏറ്റു വന്നു, കയറി വന്നു. എന്നിട്ട് വന്ന് രേവതിയെ വിളിച്ചു. രേവതി അവിടെ നിന്ന് എന്തോ കണക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. രേവതി എന്നിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ.
രേവതി ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതി സച്ചിയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചു കേട്ടോ. ആ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വന്നാൽ എന്തായാലും നന്നായി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് രേവതി പറയാം. അപ്പോൾ എന്നാ നീ ഇതെവിടെ പോവാന്ന് ചോദിച്ചു. എനിക്ക് അടുക്കളയിൽ ജോലി ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ പിന്നെ ചെയ്യാം, എന്താ ഇത് നോക്കിയേ, നിനക്കേ ഞാനൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ രേവതി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ, രേവതി തിരിഞ്ഞിരിക്കുന്നു. ഞാൻ എന്താ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന് നിനക്ക് ഊഹിച്ച് പറയാൻ പറ്റുമോ? ഏ അപ്പം ഈ ഇഷ്ടികയാണോ വാങ്ങിച്ചുകൊണ്ട് വന്നേ? അപ്പം അത് മാത്രമേ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാറുള്ളോ? അല്ല, പിന്നെ സിമൻറ്റോ വല്ലതും ആണോ? ഇഷ്ടികയും സിമെൻറ്റും ഒന്നും അല്ല, നീ ഊഹിച്ചൊന്നും പറയണ്ട, പറഞ്ഞത് മതി. വാങ്ങിയ സാധനം ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത് കാണിച്ചു കൊടുത്തു. ഒരു സാരിയായിരുന്നു. ഞാനിത് കൊണ്ടുവരുന്നത് നീ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? രേവതിക്ക് ഒരു കൂസലുമില്ല, തിരിഞ്ഞു തന്നെ ഇരിക്കുക. ഞാൻ പുത്തൂർ മംഗലത്ത് ട്രിപ്പ് പോയെന്നും അവിടുത്തെ സാരി ഫേമസ് ആണല്ലോ, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. എങ്ങനെയുണ്ടെന്ന് പറ രേവതി എന്നും പറഞ്ഞിട്ട് രേവതി കാണിച്ചു കൊടുക്കുമ്പം, ദേ ഞാൻ ഇതിനെപ്പറ്റി എന്താ പറയേണ്ടത്? സാരി ഇഷ്ടമായി ഇഷ്ടമായില്ല, നല്ലതാണോ നല്ലതല്ല, അങ്ങനെയൊക്കെ പറയാമല്ലോ. ഇതിപ്പോൾ എന്താ നീ ഒന്നും പറയാതെ എഴുന്നേറ്റ് പോകാൻ നോക്കണേ. ഒന്നും പറയാതെ നിങ്ങളും പോവാറുണ്ടല്ലോ. ഞാനോ? ആ, ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞിട്ടാണോ നിങ്ങൾ പോയതെന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിച്ചു. ഓ, നിങ്ങൾ നിർബന്ധിച്ചത് കൊണ്ടല്ലേ ഞാൻ രാവിലെ പൂരിയും മസാലയും ഉണ്ടാക്കിയത്, എന്നിട്ട് നിങ്ങളത് കഴിച്ചോന്ന് ചോദിക്കുമ്പം എന്നോട് എന്നോട് എന്നിട്ടൊന്നും പറയാതെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇറങ്ങി അങ്ങ് പോയി. കഴിച്ചിട്ട് പോ സച്ചിയേട്ടൻ, ഞാൻ എത്ര തവണ അവിടെ ഇരുന്ന് പറഞ്ഞു, നിങ്ങൾ കേട്ടോ? നിങ്ങളത് കേൾക്കാത്ത ഭാവത്തിൽ പോവുകയും ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ അതിപ്പോൾ ഞാൻ അയ്യോ എന്ന് പറഞ്ഞിരിക്കാം. ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾ കഴിക്കാതെ പോയതിന് അമ്മ എന്നെ ഒരുപാട് കളിയാക്കി, നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചു. പൂരി മസാല ഉണ്ടാക്കിയതിന് എന്നെ വഴക്കും പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ ഇനി ഒന്നും ഉണ്ടാക്കി തരാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് രേവതി പറയുമ്പം അതിന് ഞാൻ ഭക്ഷണം കഴിക്കാതെ പോയതാണ് പ്രശ്നമായതല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതെ എന്ന് പറഞ്ഞു. അയ്യോ ഒരാൾക്ക് സുഖമില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാനങ്ങ് പോയതാ, അപ്പം പിന്നെ വേറെ ഒന്നും ഓർത്തില്ല. പൂരി മസാലയാണോ ഒരാളുടെ ജീവനാണോ വലുത്, നീ തന്നെ പറയാൻ പറഞ്ഞു സച്ചി രേവതിയോട്. അന്നേരം രേവതിക്ക് സന്തോഷമായി കേട്ടോ. ഇത്ര നേരം വഴക്കുണ്ടാക്കിയതൊക്കെ മറന്നത് രേവതി ഒന്ന് ചിരിക്കുക. രേവതി രേവതി ഒന്ന് നോക്ക് രേവതി, അത് പിന്നെ ഞാൻ പറയാതെ പോയത് തെറ്റായിപ്പോയി, ശരിയാണ്, ഒന്ന് എന്നോട് ക്ഷമിക്കണ്ട രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ രേവതിക്ക് ചെറിയൊരു പുഞ്ചിരി, ഏ ഏ ഏ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക സച്ചി. പിണങ്ങാതെ, സാരമില്ല, സോറി രേവതി, ഏ നീ ഈ സോറി വാങ്ങിക്കുക, പക്ഷേ അല്ല ഈ സാരി, പക്ഷേ ഈ സാരി വാങ്ങിക്കുക രേവതി എന്ന് പറയുമ്പോഴത്തേക്കും രേവതി തിരിഞ്ഞിരുന്ന് സാരി മേടിച്ചു. എന്നാലും ദേഷ്യത്തിൽ തന്നെയാ എന്ന് സച്ചി ഇരിക്കുന്നു. രേവതി സാരി മേടിച്ച് നോക്കി. രേവതി എന്നിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ രേവതി സാരി ഉടുക്കാൻ വേണ്ടി സച്ചിയെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ രേവതി, ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് പോയതാണെന്ന്, പിന്നെന്താ നിനക്കത് മനസ്സിലാവാത്ത, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയോട് അതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് രേവതിയോട് ഇങ്ങനെ കുറേ വർത്താനം പറയാം, നീ ഒന്ന് പുറത്ത് വരുന്നുണ്ടോ രേവതി, ഒന്ന് വരുന്നുണ്ടോ ഇല്ലയോ, ഇല്ലേ ഞാൻ ഇടിച്ചകത്ത് അകത്തേക്ക് കയറി വരുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രേവതി ഇറങ്ങി വന്നു. അത് സച്ചി മേടിച്ചു കൊടുത്ത സാരിയൊക്കെ ഉടുത്ത്. അങ്ങനെ രേവതി ആ സാരി ഉടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും സച്ചി അങ്ങ് അന്തം വിട്ട് നോക്കി നിൽക്കുക. സച്ചിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. രേവതി നല്ല ഭംഗിയായിട്ട് സാരി ഉടുത്തിറങ്ങി വന്നപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക. എങ്ങനെയുണ്ട് സച്ചേട്ടാന്ന് രേവതി ചോദിക്കുമ്പം സാരി ഉടുക്കാൻ വേണ്ടി നീ പോയതായിരുന്നോ? അതേന്ന് രേവതി നിൽക്കും. അപ്പം ഞാൻ കരുതി എന്നോടുള്ള ദേഷ്യം കാരണേ പിണങ്ങിപ്പോയത് വല്ലതായിരിക്കും എന്ന്.
ഇത്തിരി എന്നെ പേടിക്കുന്നതൊക്കെ നല്ലതാ എന്ന് രേവതി എന്നിട്ട് സച്ചിയോട് പറയുക. അപ്പോൾ ഇങ്ങനെ സാരിയൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ഈ സാരി നിനക്കേ നന്നായിട്ട് ചേരുന്നുണ്ട് രേവതി, നല്ല നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ സച്ചി പറഞ്ഞു. ഇപ്പോഴും സുന്ദരിയായിട്ടുണ്ടെന്നും പറഞ്ഞു. അന്നേരം അല്ലെങ്കിൽ ഞാൻ സുന്ദരി തന്നെ അല്ലേന്ന് ചോദിച്ചു. ആ പിന്നെ അല്ലാതെ ഈ സാരി ഉടുത്തപ്പോൾ കുറച്ചുകൂടി സുന്ദരിയായി, എൻ്റെ ഭാര്യ സുന്ദരി കുട്ടിയല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ സാരി ഉടുത്തപ്പോഴേ കൂടുതൽ സുന്ദരിയായിട്ടുണ്ടെന്നാ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ രേവതിയോട് പറയൂ കേട്ടോ. എന്നിട്ട് രേവതി, ദേ ഇപ്പം നിനക്കെന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ, ദേഷ്യം മാറിയില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ട് മാറിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇനി കുറച്ച് ബാക്കിയുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കുറച്ച് ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയുടെ സാരിയുടെ ഫ്ലീറ്റൊക്കെ പിടിച്ചു കൊടുക്കുക. ഇതെന്താ സച്ചട്ടി കാണിക്കുന്ന, എഴുന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെ പിടിച്ച് എഴുന്നേപ്പിച്ചു. അപ്പോൾ ഫോണൊന്ന് തന്നേന്ന് പറഞ്ഞു. എന്തിന് എന്തിനാണെന്ന് അറിഞ്ഞാലേ തരുവുള്ളോ, അല്ല വീണ്ടും പിണങ്ങാതെ ഞാൻ തരാം എന്ന് പറഞ്ഞ് സച്ചി ഫോൺ കൊടുത്തു. എന്നിട്ട് രണ്ടുപേരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തു. എന്നിട്ട് അടുത്ത കവറിൽ അതിലെന്താ എനിക്ക് രണ്ട് സാരിയാണോന്ന് ചോദിച്ചപ്പം നമുക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി വാങ്ങിച്ചതായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചു. അയ്യോ അതൊന്നുമല്ല, അത് ആദിമോന് വേണ്ടി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുഞ്ഞുടുപ്പാണെന്ന് പറയുമ്പോൾ അപ്പോൾ അത് നല്ലതാ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ആദിമോനെ കാണാൻ പോകുന്നതിനെ പറ്റി പറയാം. അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ ആദിമോനെ കാണാൻ പോയാലോ സച്ചിയേട്ടാ, ഒത്തിരി നാളായില്ലേ അവനെ കണ്ടിട്ടെന്ന് രേവതി ചോദിച്ചു. പോവാന്ന് സച്ചിയും പറഞ്ഞു. ഈ സമയത്ത് ശ്രുതി മുറിയിലിരുന്ന് മോനെ ഫോണിൽ വിളിക്കുക. അപ്പോൾ അമ്മ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബർത്ത്ഡേക്ക് അമ്മ വരുവേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മമ്മയോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ആ പറയാം അമ്മയെന്നും പറഞ്ഞ് ആദ്യം അവിടെ നിൽക്കുക, സമയത്തിന് വന്നോളാം കേട്ടോ ഓക്കെ എന്നും പറഞ്ഞു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രുതി ഓർക്കപ്പുറത്ത് ഓടി കയറി മുറിയിലേക്ക് വന്നു. സുറി ശ്രുതി മുറിയിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി ഫോൺ അങ്ങ് ഓഫ് ചെയ്തു. അങ്ങനെ കള്ള ലക്ഷണത്തിൽ നിൽക്കുക. അപ്പോൾ എവിടെ പോകുന്ന കാര്യമാണ് പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ എവിടെ പോവാൻ? അല്ല സമയത്തിന് എത്തിക്കോളാന്നൊക്കെ പറയുന്നത് കേട്ടു. അത് ആ അതോ നാളെ എൻ്റെ ക്ലയൻറ്റിൻ്റെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടേ, അപ്പോൾ അതിന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഫംഗ്ഷൻ എന്ന് ചോദിച്ചപ്പം ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞു. ആ നീ ഇങ്ങനെ അടിക്കടി ഓരോ ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ട്, ഞാനാ എവിടെയും പോവാത്തത്. പിന്നെ ശ്രുതി നാളത്തെ ഫംഗ്ഷന് ഞാനും കൂടി വന്നാലോ എന്ന് ശ്രുതി ചോദിക്കുമ്പം അത് അത് വേണ്ട, ശ്രുതി വന്നാൽ ശരിയാവത്തില്ല, അത് ഒരു ചെറിയ ഫംഗ്ഷനാ, പിന്നെ എന്നെ മാത്രമേ അവർ വിളിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ഓ അല്ല, ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പേടിയാകുന്നു ശ്രുതി, നീ കൂടിയുള്ളപ്പോഴേ അതെനിക്കൊരാശ്വാസമാണ്. ഏ പിന്നെ ശ്രുതി നാളെ നീ ഫംഗ്ഷന് പോവണ്ട, നമുക്ക് രണ്ടു പേർക്കും കൂടി വേറെ എവിടെയെങ്കിലും പോയി കറങ്ങിയിട്ട് വന്നാലോ എന്ന് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുക. അതെനിക്കൊരു വലിയ ആശ്വാസമാകുമെന്ന് പറയുമ്പോൾ എനിക്ക് ഫംഗ്ഷന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഷോറൂമിലായാലും വീട്ടിലായാലും ശ്രുതി ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ.
ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ ജീവിക്കാനാ ശ്രുതി എന്ന് ശ്രുതി ചോദിക്കുമ്പം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാലേ ഇവിടെ ആർക്കും അത് മനസ്സിലാവത്തില്ല. നീ പോയിക്കോ, എവിടെ വേണമെങ്കിലും നീ പോയിക്കോ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറച്ചിലും കാര്യങ്ങളുമായി ശ്രുതി ഇറങ്ങിപ്പോയി. ശ്രുതി മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാവിലെ ശ്രീകാന്ത് ഇങ്ങനെ വരുന്നു. അപ്പോഴത്തേക്ക് മഹിമ അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റി എന്താ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ആൻറ്റിക്ക് റെസ്റ്റോറൻറ്റിൻ്റെ അകത്തിലേക്ക് അകത്തേക്ക് വരാമായിരുന്നല്ലോ, നമുക്ക് അകത്ത് പോകാമെന്ന് പറഞ്ഞു. അയ്യോ വേണ്ട മോനെ, അകത്ത് ആൾക്കാരൊക്കെ കാണുമല്ലോ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് മഹിമ പറയും. അപ്പോൾ എന്താ ആൻറ്റി എന്ന് ചോദിച്ചു കേട്ടോ. നീ സ്വന്തമായ റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് ആൻറ്റി, പക്ഷേ അത് കുറച്ച് ലേറ്റ് ആകുമെന്ന് പറയാം. അതിനുവേണ്ടി പെട്ടെന്ന് കുഞ്ഞു വേണ്ടാന്ന് തീരുമാനിച്ചല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏ വർഷ പറഞ്ഞിരുന്നു റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം മാത്രമേ കുട്ടിയെപ്പറ്റി ആലോചിക്കുന്നുള്ളൂ എന്നൊക്കെ. അപ്പോൾ ശ്രീകാന്ത് അന്തം വിട്ട് നോക്കുക, നിങ്ങൾക്ക് പെട്ടെന്നൊരു കുഞ്ഞുണ്ടായി കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹം കാണില്ലേ? ഇപ്പോൾ നല്ല സമയം, ഇതൊക്കെ നടക്കേണ്ട സമയത്ത് തന്നെ നടക്കണം. വയസ്സ് കൂടിയ അതൊക്കെ പിന്നെ പ്രശ്നമാണെന്ന് മഹിമ ഇങ്ങനെ ശ്രീകാന്തിനോട് പറയണം. റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളത് ഇട്ട് തരുമായിരുന്നല്ലോ എന്നും പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട ആൻറ്റി, പിന്നെ ഇപ്പോൾ ഇഷ്ടംപോലെ ലോണും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, ഞാൻ ലോൺ എടുത്ത് ചെയ്യാനാ പ്ലാനെന്ന് പറയുമ്പം ഞങ്ങളിവിടെ ഉള്ളപ്പോൾ നീ എന്തിനാ ലോൺ എടുക്കുന്നതെന്ന് മഹിമ ചോദിച്ചു. പിന്നെ കടം വാങ്ങേണ്ട ആവശ്യം എന്താ നിനക്കെന്നും ചോദിച്ചു. പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞ് കുറച്ച് പൈസയുടെ ചെക്ക് എടുത്ത് കൊടുക്കും. അപ്പോൾ ഇതെന്താ ആൻറ്റി എന്ന് ചോദിച്ചു. ഇത് നിനക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു ശ്രീകാന്ത്. അത് പിന്നെ നിനക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ എത്ര കാശ് വേണോ അത് അത് നീ എടുത്തോളാൻ പറഞ്ഞു. അതിന് ഞാൻ കാശൊന്നും ചോദിച്ചില്ലല്ലോ, ഇപ്പം നീ ചോദിച്ചിട്ട് വേണോ അത് തരാനായിട്ട്? ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ എന്ന് മഹിമ ചോദിക്കാം. നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് വേണം, വർഷയെ നിനക്ക് നല്ല രീതിയിൽ നോക്കണ്ടേ? സ്വന്തമായ റെസ്റ്റോറൻറ്റ് തുടങ്ങിയാൽ നിങ്ങളുടെ ലൈഫ് തന്നെ മാറത്തില്ലേ? ഇപ്പം ഞാൻ വർഷയെ നല്ല രീതിയിൽ നോക്കുന്നില്ലെന്നാണോ ആൻറ്റി പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, റെസ്റ്റോറൻറ്റ് തുടങ്ങിയ രണ്ടു പേർക്കും ഇതിൽ ബെറ്ററായിട്ട് ജീവിക്കാൻ കഴിയുമല്ലോ, അതാ പറഞ്ഞത്. ഇപ്പോൾ നീ ഒരു ചെറിയ ഹോട്ടലിലെ ഷെഫല്ലേ, ഏ സ്വന്തമായൊരു കട തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ നിലവാരം ഉയരുമല്ലോ, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഈ മഹിമ ഇങ്ങനെ പറയുമ്പോൾ ശ്രീകാന്തിന് അതങ്ങ് അത്ര പിടിച്ചില്ല. അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.